പിന്നെ ദേശീയപാത 66 പൊട്ടിപ്പൊളിഞ്ഞ് വീണില്ലേ കൂരിയാട്. ഞാനിപ്പോൾ കൂരിയാടാണുള്ളത്. അവിടെ ഇപ്പോൾ ഇവിടെ പുതിയ പാലം വരുന്നുണ്ട്. പാലത്തിൻ്റെ വർക്കുകളൊക്കെ നടക്കുന്നുണ്ട്. എന്നാലും ഞാൻ നിങ്ങൾക്ക് ആ പൊളിഞ്ഞ് വീണ ആ ഭാഗം ഒന്ന് കാണിച്ചു തരട്ടാ. ഈ കാണുന്നത് ഒരു എൻഡാട്ടാ. ഇങ്ങനെ ഈ മോളിൽ കൂടാണ് ഈ ദേശീയപാത പോയിരുന്നത്. അതാ കാണുന്ന ഒരു എൻഡ് അവിടെ ഉണ്ട്. ഈ രണ്ട് എൻഡിൻ്റെ ഈ ഇടയിലുള്ള ഭാഗമാണ് പൊളിഞ്ഞ് വീണത് കേട്ടാ. ഇതാ ഈ ഭാഗമാണ് പൊളിഞ്ഞ് വീണത്. ഇപ്പോൾ ഇവിടൊക്കെ ഫുള്ള് കച്ചറായിരുന്നു. ഈ മണ്ണൊക്കെ ഇട്ട് ഉയർത്തിയേക്കായിരുന്നു. ആ ഭാഗമാണ് പൊളിഞ്ഞ് വീണത്. ഇപ്പോൾ ഇവിടെ പാലത്തിൻ്റെ വർക്കുകളൊക്കെ നടക്കുന്നുണ്ട്. പാലം വരുന്നെന്ന് തോന്നണം ഇവിടെ ഒക്കെ പറഞ്ഞിരുന്നു. ആ പൊളിഞ്ഞ് വീണ ആ ഒരു ഭാഗമാണ് നമ്മൾ ഈ കാണുന്നത് കേട്ടാ. പുതിയ പാലത്തിൻ്റെ വർക്കുകളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഇതേപോലെ മണ്ണിട്ട് ഉയർത്തിയ ഭാഗമായിരുന്നു ഇതൊക്കെ. ഇപ്പോൾ ഇവിടെ ഈ മണ്ണൊക്കെ ഇട്ട് ഇവിടെ ഉയർത്തിയതാട്ടാ. ഇവിടെ നിന്ന് ആദ്യം മണ്ണിലായിരുന്നു, പാടല്ലേ. ഈ മണ്ണൊക്കെ ഇട്ട് ഉയർത്തി ഇങ്ങനെ പോകുന്ന ആ ഭാഗം, ആ ഭാഗമാണ് പൊളിഞ്ഞ് വീണ കേട്ടോ. നല്ല മഴ പെയ്തു കേട്ടോ, നല്ല മഴയാണ്. മഴ പെയ്തപ്പോൾ നിൽക്കാനൊരു സ്ഥലമില്ല. അപ്പൊ ഈ പാലത്തിന്റെ പില്ലറടിക്കാൻ കൊടുക്കുന്ന പൈപ്പാന്ന് തോന്നുന്നു, വലിയ പൈപ്പ്. അതിൻ്റെ ഉള്ളിൽ കയറി നിൽക്കട്ടാ. മഴ മാറി, നല്ല മഴയാണ്. നല്ല പൈപ്പ് ഇതട്ടോ. ഇതേപോലത്തെ ആ പൈപ്പിന്റെ ഉള്ളിലാണ് നമ്മൾ നിൽക്കുന്നത്. ഏതായാലും മഴ മാറിയതിനു ശേഷം ബാക്കി നോക്കണം. ഗൈസ്, നമ്മളെ വണ്ടി വീണു ഗൈസ്. അവിടെ കിടക്കട്ടെ, മഴയൊക്കെ മാറി. മഴയൊക്കെ മാറിയതിന് ശേഷം എടുത്തു പോവാം. പിന്നെ കുറേ സമയമായി മഴ മാറണം ചേട്ടാ, മഴ നിൽക്കണില്ല. അപ്പൊ നമുക്കൊരു കാര്യം ചെയ്യാം, നമ്മളെ വണ്ടി അങ്ങനെ കിടക്കട്ടാ. നമ്മളെ വണ്ടിയിൽ കോട്ടുണ്ട്, കോട്ടെടുത്തിട്ടിട്ടേ ബാക്കി എന്താന്ന് വെച്ചാൽ ചെയ്യാം. നമ്മളിപ്പം കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഭാഗല്ലേ, ഇത് ആ പൊളിഞ്ഞു വീണതിൻ്റെ ബാക്കി ഭാഗാട്ടാ. ഇതിവിടെ നിർത്തിക്കൊണ്ട് ഈ പൊളിഞ്ഞു വീണ ഭാഗത്ത് മാത്രമാണോ പാലം വരുന്നത്, അല്ല ഇത് മൊത്തത്തിൽ തട്ടി മാറ്റിക്കൊണ്ട് ഫുള്ളായിട്ട് പാലം വരാനോ എന്നൊന്നും അറിയില്ല. എങ്ങനായാലും ഇതാണ് ആ പൊളിഞ്ഞു വീണ ഭാഗട്ടാ. ഇവിടെയാണിപ്പം ഈ പാലം വരുന്നത്.
ഈ കാണുന്ന മൺകൂമ്പാരുണ്ടല്ലോ, അതൊക്കെ ഇതാ ഇവിടുന്ന് നീക്കിയിട്ട മണ്ണാട്ടാ. അതുപോലെ മറ്റുള്ള ഭാഗത്ത് ഒക്കെ ഉണ്ട്, ഇതുപോലെ കൂട്ടിയിട്ടിട്ടുണ്ട്. ഇവിടെ ഫുള്ള് പാടാണ്. ഈ പാടായതുകൊണ്ടാണ് ഇവിടുത്തെ ഇങ്ങനെ ഒരു പ്രശ്നം ഇവിടെ സംഭവിക്കാൻ കാരണം. ഇതുപോലെ ഈ മണ്ണൊക്കെ ഇട്ട് ഉയർത്തിയേക്കായിരുന്നു. അപ്പോൾ പിന്നെ മഴ പെയ്തപ്പോൾ നമ്മൾ കയറിയിരുന്ന പൈപ്പാട്ടത്. ഈ പൈപ്പിലാണ് നമ്മൾ കയറിയിരുന്നത്. ദേശീയപാത 66-ൽ നമ്മൾ കാണുന്ന മറ്റൊരു വലിയ ഗുരുതരമായ ഒരു പിഴവാണ്, ഒരു പ്രശ്നമാണ് ഈ കാണുന്നത് കേട്ടോ. മുകളിൽ നിന്ന് മഴ പെയ്തിട്ടുള്ള വെള്ളം മുഴുവനും ഈ സർവീസ് റോഡിലേക്കാണ് വരുന്നത്. ഇതിലൂടെ പോകുന്ന വാഹനങ്ങൾക്ക് എത്രമാത്രം ബുദ്ധിമുട്ടുണ്ടാവും. ടൂ വീലർ വാഹനങ്ങൾക്ക് മാത്രമല്ല ഇത് പ്രശ്നം, എല്ലാ വാഹനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയൊരു പ്രശ്നമാണ്. കാരണം മേലെന്ന് വെള്ളം നല്ല സ്ട്രോങ്ങിലാണ് താഴേക്ക് എത്തണം കേട്ടോ. നല്ല സ്ട്രോങ്, കാരണം അത്രയും ഹൈറ്റ് ഉണ്ട്. അത്രയും ഹൈറ്റിൽ നിന്ന് വെള്ളം വരുമ്പോൾ, വെള്ളം താഴേക്ക് വീഴുമ്പോൾ അത് ഇതുപോലെ കാൽനട യാത്രക്കാരെ മേത്തോ മറ്റോ ആണെങ്കിൽ നല്ല വേദന ഉണ്ടാവും. ഇത് വലിയൊരു പ്രശ്നമാണ്. എല്ലായിടത്തും ഇങ്ങനെ തന്നെ ചെയ്ത് വെച്ചിട്ടുള്ളത്.